ശക്തമായ മഴയിൽ ഹൈദരാബാദിലും മുംബൈയിലും കനത്ത നാശനഷ്ടം. ഹൈദരാബാദിൽ മൂന്ന് പേരെ കാണാതായി. മുംബൈ, താനെ, റായ്ഗഡ് മേഖലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇന്നലെ രാത്രി മുതൽ പെയ്ത കനത്ത മഴയിലാണ് ഹൈദരാബാദ് നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും കനത്ത വെള്ളക്കെട്ടുണ്ടായത്. തെലങ്കാന ഡെവലപ്മെന്റ് പ്ലാനിംഗ് സൊസൈറ്റിയുടെ കണക്കനുസരിച്ച് നഗരത്തിൽ പലയിടത്തും ഇരുന്നൂറ് മില്ലിമീറ്ററിനടുത്താണ് മഴ ലഭിച്ചത്. ഇതോടെ റോഡുകൾ മുങ്ങി. ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ അപാകത കാരണം വെള്ളക്കെട്ട് രൂക്ഷമായതോടെ വലിയ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. അതിനിടെ പാഴ്സിഗുട്ടയിൽ മതിലിടിഞ്ഞു വീണ ഒരാളെ കാണാതായി. നമ്പള്ള പ്രദേശത്ത് ഒഴുക്കിൽപ്പെട്ടാണ് രണ്ട് യുവാക്കളെ കാണാതായത്. രണ്ട് സ്ഥലങ്ങളിലും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ദുരന്ത നിവാരണ സേനാംഗങ്ങൾ മാൻഹോളുകളും സമീപത്തുള്ള അഴുക്കുചാലുകളും അടക്കം പരിശോധിക്കുന്നുണ്ട്. മുംബൈയിലും മഴ തുടരുകയാണ്. മുംബൈ, താനെ, റായ്ഗഡ് മേഖലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവി മുംബൈയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അതിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. അമൃത്സർ, ഗുരുദാസ്പൂർ ജില്ലകളിലാണ് രാഹുലിന്റെ സന്ദർശനം. National desk reporter.